നമുക്കൊപ്പം ബൈജു പണിക്കർ ചേരുന്നുണ്ട്. മുൻ ഫയർഫോഴ്സ് സ്കൂബ ഡൈവറാണ്. കാര്യങ്ങൾ ആ, ഏകദേശം ബൈജു പണിക്കർക്ക് ബോധ്യമായിട്ടുണ്ടാവും. ഈ ഘട്ടത്തിലുള്ള വിവരങ്ങളാണ്, ആ, ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ബൈജു പണിക്കർ, ഇപ്പോൾ ഗംഗാവാലി പുഴയിലെ ആഴം ആ, ഇപ്പോൾ എനിക്ക് ഏറ്റവും ലഭിച്ചിരിക്കുന്ന ഇൻഫർമേഷൻ പ്രകാരം the current is at six knot, ആറ് നോട്ടാണ് പുഴയിലെ ഒഴുക്ക് എന്ന് പറയുന്നത്. ഈ ആ, ഇപ്പോൾ ലോറി ഉള്ളതായി ഇന്ദ്രബാലൻ്റെ ഡ്രോൺ സിസ്റ്റം ആ, കണ്ടെത്തിയിരിക്കുന്നത് പുഴയിൽ നിന്ന് മുകൾ പരപ്പിൽ നിന്ന് പത്ത് മീറ്റർ താഴെയാണ്. അങ്ങനെയാണെങ്കിൽ ആറ് നോട്ട്സ് ഒഴുക്കുള്ള പത്ത് മീറ്റർ താഴ്ചയിൽ കിടക്കുന്ന ഒരു ഒബ്ജക്റ്റിലേക്ക് ഒരു സ്കൂബ ഡൈവറിന് സീറോ വിസിബിലിറ്റിയിൽ എത്തിച്ചേരാൻ എത്രത്തോളം സാധ്യതയുണ്ട് ശ്രീ ബൈജു പണിക്കർ?
സാർ, ആറ് നോട്ട് ഒഴുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശക്തമായ ഒഴുക്ക് തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ അവിടെ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെയധികം റിസ്കി ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം അത്രയും ശക്തമായ ഒഴുക്ക് നമ്മളുടെ കേരളത്തിലെ പല നദികളിലും കാണാറില്ല. അതിനേക്കാളൊക്കെ ചെറിയ തരത്തിലുള്ള ഒഴുക്കിൽ പോലും ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുന്നത് സ്കൂബ സെറ്റ് ഉപയോഗിച്ചാണ്. അതിൽ തന്നെ B C D, buoyancy control device, അത് നമ്മൾ ധരിച്ചുകൊണ്ട് ഇറങ്ങുമ്പോൾ എയറിൻ്റെ സപ്പോർട്ടിലാണ് നമ്മൾ വെള്ളത്തിലേക്ക് താഴ്ന്നു പോകേണ്ടത്, കൺട്രോൾ ചെയ്ത് പോകേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഒഴുക്ക് വളരെയധികം ശക്തമായിട്ട് നമ്മളുടെ ബി സി ഡിയിൽ അഫക്റ്റ് ചെയ്യും. നമുക്ക് സ്പോട്ടിലെത്താൻ സാധിക്കാതെ വരികയും ചെയ്യും.
ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ്. ആ, ആ, അവിടെ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഒരു ഓപ്ഷനായിട്ട് ആ, നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മളുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സിൽ നിന്ന് ലഭിച്ച വിവരം, നാളെ അവർ പരിശോധിക്കുന്നത് ഈ ആ, റാഫ്റ്റ് റാഫ്റ്റിംഗ് ബോട്ട് ഉണ്ടല്ലോ, ഈ ഡിങ്കി ബോട്ട്, ആ ഡിങ്കി ബോട്ട് ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ആങ്കർ ചെയ്തുകൊണ്ട്, ആ ബോട്ടിൽ ആങ്കർ ചെയ്തുകൊണ്ട് സ്കൂബ ഡൈവർ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എത്രത്തോളം അത് സാധ്യതയുണ്ട്? കാരണം ആ പുള്ളിയൻ ഉപയോഗിക്കുന്ന ലൈഫ് കേബിൾ, ലൈഫ് ലൈൻ അടക്കം ആ, ഇതിൽ എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് നമുക്കറിയാത്തൊരു സാഹചര്യത്തിൽ, സീറോ വിസിബിലിറ്റി ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അത് സാധ്യമാണോ എന്നൊരു ചോദ്യമാണ്. ഇത് ബോട്ടിൽ ഇരുന്നു കൊണ്ട്, ആ ബോട്ട് താങ്കൾക്കറിയാമല്ലോ, റെസ്ക്യൂ ബോട്ടാണ്, ഡിങ്കി ബോട്ടാണ്, ആ, എയറടിച്ചിരിക്കുന്ന ബോട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ ആ, അതിനകത്ത് ആങ്കർ ചെയ്യാൻ കഴിയുമോ? ആറ് നോട്ട് ഒഴുക്കുള്ള ഒരു പുഴയിൽ അങ്ങനെ ആങ്കർ ചെയ്താലും പത്ത് മീറ്റർ താഴത്തിലേക്ക് എത്താൻ കഴിയുമോ ബൈജു പണിക്കർ?
സാറ്, ആദ്യം ബോട്ട് തന്നെ നല്ല ശക്ത ശക്തമായ രീതിയിൽ ആങ്കർ ചെയ്യേണ്ടി വരും. കാരണം ബോട്ട് അവിടെ പിടിച്ചു നിർത്തുക വളരെ ബുദ്ധിമുട്ടേറിയൊരു കാര്യമായിരിക്കും. അതിനുശേഷം നമ്മൾ വളരെയധികം വെയിറ്റും ഉപയോഗിച്ചുകൊണ്ട് താഴത്തേക്ക് പോകാൻ പറ്റും. അപ്പോൾ തന്നെ ഓർക്കേണ്ടത് വിസിബിലിറ്റി എന്ന് പറയുന്ന സംഭവമില്ല. അപ്പോൾ ഒരു ഉദ്ദേശം വെച്ച് നമുക്ക് താഴത്തോട്ട് പോകാനേ സാധിക്കുകയുള്ളൂ. എങ്കിൽ തന്നെ വളരെയധികം റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും അത്. അത് നമ്മളെക്കാളുമൊക്കെ വളരെ പരിചയസമ്പന്നരായ നേവിയുടെ സ്കൂബ ഡൈവേഴ്സാണ് ഇതിന് അറ്റൻഡ് ചെയ്യുന്നത്. എന്നാലും അവർക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം നമുക്ക്.
ആ, ഇനി ഒരു കാര്യം കൂടിയുള്ളത്, ആ, ഇത്തരം സാഹചര്യങ്ങളിൽ അടിത്തട്ടിൽ പോയി ഇപ്പോൾ ഇതേപോലെ ഒരു വാഹനം അത് തലകീഴായോ ചരിഞ്ഞോ ആണ് കിടക്കുന്നതെങ്കിൽ അതിൻ്റെ ക്യാബിൻ കണ്ടെത്തി ആ ഡോറ് തുറന്ന് അതിനുള്ളിൽ പരിശോധന നടത്തി അതിൽ നിന്നൊരു മനുഷ്യ ശരീരവുമായി പുറത്തേക്ക് വരിക എത്രമാത്രം വെല്ലുവിളിയായിരിക്കും ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയിൽ സീറോ വിസിബിലിറ്റിയിൽ? ബൈജു പണിക്കർ.
തീർച്ചയായിട്ടും വളരെ വളരെ ശക്തമായൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം അത്രയും ശക്തമായ ഒഴുക്കിൽ നമ്മളവിടെ എത്തിപ്പെടുകയും എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഈ ക്യാബിനിൽ നമ്മൾ പിടിച്ച് നമുക്ക് വിസിബിലിറ്റി ഇല്ല. അണ്ടർ വാട്ടർ ടോർച്ചുകൾ ചിലപ്പോൾ ഉപയോഗിച്ചാൽ ഒരു പക്ഷേ നമുക്ക് ആൾ അതിനകത്തുണ്ടെങ്കിൽ, കുരുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്താനായിട്ടൊരു പക്ഷേ സാധിച്ചേക്കാം. സാധിച്ചെങ്കിൽ തന്നെയും ക്യാബിൻ എയർ, അതായത് അതിനകത്ത് വെള്ളം കയറിയിട്ടില്ല, അതിൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ടില്ല എങ്കിൽ ആ ആളെ അവിടെ എടുക്കുന്നത് അതിനേക്കാളും ബുദ്ധിമുട്ടേറിയൊരു കാര്യമാണ്. എങ്കിൽ തന്നെയും പരമാവധി നേവിക്ക് അതിന് സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ആ, മറ്റൊരു സാധ്യതയുള്ളത്, ആ, ഇപ്പോൾ ഈ ലോറി, ആ, നേരത്തെ ഇന്ദ്രബാലൻ പറഞ്ഞത് ഇത്തരം ലോറികളൊക്കെ ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഒരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ലോക്കാവാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരേ സമയം ആറ് നോട്ടുള്ള ഒഴുക്കിനെ പ്രതിരോധിച്ചുകൊണ്ട് ആ ഡോറ് തുറന്നു പോവുക സാധ്യമാണോ? ആ, സീറോ വിസിബിലിറ്റി ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് തപ്പിത്തടഞ്ഞല്ലേ പോകാൻ സാധിക്കൂ. അതൊക്കെ ഈ, ഈ, ഈ ഒഴുക്കിനെ അതിജീവിച്ചുകൊണ്ട് പോവുക എങ്ങനെയായിരിക്കും ബൈജു പണിക്കർ?
സീറോ വിസിബിലിറ്റിയിൽ നമ്മൾ ധാരാളം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പല, ഞാനാണെങ്കിൽ തന്നെ പെരിയാറിലും അതുപോലെ തന്നെ അച്ചൻകോവിൽ, മീനച്ചിലാറ്, പമ്പയനാറ്, ഇങ്ങനെ പല ചാലക്കുടിപ്പുഴ, പല സ്ഥലങ്ങളിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും പ്രളയ സമയത്ത് അല്ലെ വെള്ളപ്പൊക്ക സമയത്ത് നദിയിൽ ശക്തമായ ഒഴുക്കായിരിക്കും, വിസിബിലിറ്റി അല്പം പോലും കാണത്തില്ല. അപ്പോൾ തപ്പിത്തടഞ്ഞ് തന്നെയായിരിക്കും നമ്മൾ ബോഡി കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ നമുക്കൊരു വാശിയുണ്ട്, എത്രയും പെട്ടെന്ന് ബോഡി കണ്ടെത്തണം എന്നുള്ളൊരു വാശിയിൽ തപ്പിത്തടഞ്ഞ് കാലോ കയ്യോ എവിടെയാണ് നമ്മുടെ ആ ശരീരഭാഗത്ത് മുട്ടുന്നത്, അത് കിട്ടണേ കിട്ടണേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി തന്നെ നമ്മൾ പോകുന്ന കാരണം കിട്ടിയാൽ നമുക്ക് വളരെ സന്തോഷത്തോടുകൂടി നമ്മൾ പെട്ടെന്ന് എടുത്തുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ഈ ബോഡി നമുക്ക് അല്ലെങ്കിൽ ശരീരഭാഗം അതിനകത്ത് കണ്ടെങ്കിൽ തന്നെയും ആ ഗ്ലാസ് പൊട്ടിച്ച് വേണ്ടി വരും അതിനകത്ത് നിന്ന് എടുക്കാനായിട്ട്. അല്ലെങ്കിൽ വണ്ടി മറിഞ്ഞ് വീണ സമയത്ത് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ ശരീരം അതിൽ നിന്ന് ഒഴുകി പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ അതിനുള്ള പ്രത്യേക സംവിധാനം എന്തെങ്കിലും ഉപയോഗിച്ച് പിന്നെ തെർമൽ ഇമേജിങ് സെൻസർ ഉപയോഗിച്ചൊക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ, ബൈജു പണിക്കർ, ഒരു സംശയം കൂടിയുള്ളത്, ഏകദേശം ഒരു സ്കൂബ ഡൈവർക്ക് ഇതേപോലെ ഒരു പ്രതികൂല അവസ്ഥയിൽ എത്ര സമയം വെള്ളത്തിനുള്ളിൽ ഉണ്ടാവാൻ സാധിക്കും?
സാറേ, ഡെപ്തിനനുസരിച്ചാണ് നമുക്ക് താഴ്ച കൂടുതൽ സമയം വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നദിയുടെ ഡെപ്ത് കൂടുതലാണെങ്കിൽ നമുക്ക് താഴ്ത്ത് വർക്ക് ചെയ്യുന്ന സമയം വളരെ കുറവായിരിക്കും. നമുക്ക് ഏകദേശം ഒരു അഞ്ച് മീറ്റർ അഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് നമ്മൾ ഫ്രീ ഡൈവൊക്കെ ചെയ്യുന്ന ഒരു ഇത് കൂടെയാണ്. എന്നെ സംബന്ധിച്ച് കൂടുതലും ഞാൻ ബോഡികൾ കണ്ടെത്തിയിട്ടുള്ള ഫ്രീ ഡൈവിലാണ്.